നമസ്കാരം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് അവന്തിക മോഹൻ. തന്റെ ലുക്കും പോസിറ്റീവ് എനർജിയും ആത്മവിശ്വാസവും കൊണ്ട് പ്രായത്തെ തന്നെ തോൽപ്പിക്കുന്ന ഒരാളാണ് അവന്തിക. അഭിനയത്തേക്കാൾ ഒരുപക്ഷെ അതിലേറെ സ്വന്തം നിലപാടുകളിലൂടെയും വ്യക്തിത്വങ്ങളിലൂടെയും ശ്രദ്ധിക്കപ്പെടുന്ന താരം കൂടിയാണ് അവർ. സോഷ്യൽ മീഡിയയിൽ അതീവ സജീവമായ അവന്തികയ്ക്ക് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. എന്നാൽ അടുത്തിടെയായി താരത്തിന് നേരിടേണ്ടി വരുന്ന ഒരു വലിയ തലവേദനയാണ് കൗമാരക്കാരായ ആരാധകരിൽ നിന്നുള്ള വിവാഹ അഭ്യർത്ഥനകൾ. തമാശയ്ക്കാണോ അതോ അതിരുവിടുന്ന ആത്മവിശ്വാസമാണോ എന്നറിയില്ല, പക്ഷേ ഇത്തരം സന്ദേശങ്ങൾക്ക് താരം നൽകുന്ന മറുപടികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലൂടെ വൈറലാകുന്നത്. ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ കെട്ടിക്കോട്ടെ എന്നായിരുന്നു ഒരു പയ്യൻ ഇൻസ്റ്റാഗ്രാമിൽ അയച്ച സന്ദേശം. ഇതിന് മറുപടിയായി ആ പയ്യനെ അപമാനിക്കാതെയും പരിഹസിക്കാതെയും വളരെ പക്വതയോടെ ഒരു മറുപടിയോടെയാണ് അവന്തിക വരുന്നത്. നിന്നെ കണ്ടാൽ ഇരുപതുകളുടെ തുടക്കത്തിലുള്ള ഒരു പയ്യനായി മാത്രമേ തോന്നുന്നുള്ളൂ. നീ തിരഞ്ഞെടുത്ത സമയവും സാഹചര്യവും തെറ്റിപ്പോയി. ഇതൊക്കെ വിട്ടേക്ക്, നിന്റെ ഈ പ്രായം ആസ്വദിക്കൂ. ശരിയായ വ്യക്തി ശരിയായ സമയത്ത് നിന്റെ ജീവിതത്തിലേക്ക് വരുമെന്നായിരുന്നു അവന്തികയുടെ വാക്കുകൾ. ഇതോടെ കാര്യം അവിടെ അവസാനിച്ചില്ല. ഈ മറുപടി സ്റ്റോറിയായി പങ്കുവച്ചതോടെ മറ്റൊരു യുവാവും വിവാഹ അഭ്യർത്ഥനയുമായി രംഗത്തെത്തി. ചേച്ചിയെ കെട്ടാൻ ഞാൻ ഉൾപ്പെടെ കേരളത്തിൽ ഒരുപാട് പേർ ക്യൂവിലുണ്ട് എന്നായിരുന്നു ആ സന്ദേശം. ഇതിനും അവന്തിക നൽകിയ മറുപടി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. കുട്ടി, നീ ഇപ്പോഴും ഹോംവർക്കൊക്കെ ചെയ്ത് പഠിച്ചു നടക്കേണ്ട പ്രായമാണ്. ഞാൻ വിവാഹിതയാണ്. എന്റെ ജീവിതം, എന്നെ സിനിമയിലേക്ക് ഇനി പുതിയൊരു നായകന്റെ എൻട്രി സാധ്യമല്ല. നിന്റെ ഈ ആഗ്രഹം ആ ഭാവനയുടെ ഫോൾഡറിൽ തന്നെ ഇരിക്കട്ടെ എന്നായിരുന്നു അവന്തികയുടെ തമാശ നിറഞ്ഞ പക്ഷേ കൃത്യമായ മറുപടി. ഇത് ആദ്യമായല്ല സൈബർ ഇടങ്ങളിലെ മോശം പ്രവണതകൾക്കെതിരെ അവന്തിക ശക്തമായി പ്രതികരിക്കുന്നത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് താരം പങ്കുവച്ച ഒരു പോസ്റ്റിന് താഴെ മോശം കമന്റ് ഇട്ടയാളെ പരസ്യമായി ശാസിച്ച സംഭവം മുമ്പും വലിയ വാർത്തയായിരുന്നു. സിനിമാ താരങ്ങളെന്ന പേരിൽ ആരും എന്തും പറയാം എന്ന ചിന്തയ്ക്കുള്ള കൃത്യമായ മറുപടികളാണ് അവന്തിക തുടർച്ചയായി നൽകുന്നത്. ഇപ്പോഴിതാ അഭിനയ രംഗത്തിനപ്പുറം സ്വന്തം ജീവിതവും കുടുംബവും മാനിക്കപ്പെടണം എന്ന ഉറച്ച നിലപാടിലൂടെയാണ് അവന്തിക വീണ്ടും ശ്രദ്ധ നേടുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുന്ന താരം ഫോട്ടോഷൂട്ടുകളിലൂടെയും പ്രചോദനമായ കുറിപ്പുകളിലൂടെയും ആരാധകരുമായി ബന്ധം നിലനിർത്തുന്നുണ്ട്. കുടുംബജീവിതവും വ്യക്തിപരമായ സന്തോഷവും തുല്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന അവന്തിക സ്വന്തം അതിരുകൾ കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു സ്ത്രീയുടെ ഉദാഹരണമായി മാറുകയാണ്. വെറും കാഴ്ചാസുഖത്തിനായി താരങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നവർക്കുള്ള മുന്നറിയിപ്പും അതേസമയം പക്വതയുള്ള മറുപടിയും ഈ രണ്ടും ഒരുമിച്ച് നൽകാൻ കഴിയുന്ന അപൂർവ താരമാണ് അവന്തിക മോഹൻ. അവരുടെ ഈ നിലപാടുകളാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ അവന്തികയെ വെറും ഒരു നടിയല്ല, മറിച്ച് ഒരു ശക്തമായ വ്യക്തിത്വമായി മാറ്റുന്നത്.